അനീച്ചി നമസ്കാരം.
ഓ നമസ്തേ നമസ്തേ.
എന്താണ് പൊങ്കാല വിശേഷങ്ങളൊക്കെ?
വിശേഷം എന്താ പറയുക, വർഷം തോറും കൂടുന്നല്ലാതെ കുറയുന്നില്ല. അത് ദേവിയുടെ അനുഗ്രഹമായിട്ട് അമ്മ എല്ലാ കൊല്ലവും അത് തരട്ടെ എന്നുള്ളൊരു ആഗ്രഹമേ എല്ലാ കൊല്ലവും അമ്മയുടെ ഭാഗത്ത് വെക്കുന്നുള്ളൂ.
ഇത് എത്ര വർഷമായി ഇപ്പോൾ അനീച്ചി ഇപ്പോൾ പൊങ്കാല?
ഞാൻ 25 വർഷമായി ഉണ്ടാവും.
25 വർഷമായി. വീട്ടിൽ തന്നെയാണോ എപ്പോഴും?
അല്ല, ആദ്യമൊക്കെ അമ്പലത്തിൻ്റെ അടുത്ത് പോയിടും.
ആ
പിന്നെ ഏറ്റവും എന്നെ പൊങ്കാലിടാൻ പഠിപ്പിച്ച ഏട്ടൻ്റെ അമ്മയാണ്.
ആ
അന്നേരത്തേനും അമ്മയ്ക്ക് ഈ പൊങ്കാലിടാനും പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ശരി.
അന്നേരം പിന്നെ പിന്നെ അമ്മ എൻ്റെ കൂടെ വന്ന് അവിടെ എല്ലാം പൊങ്കാല ഇടുമായിരുന്നു.
ആ
പിന്നെ ഞാൻ തന്നെ പോയി തുടങ്ങി. അമ്മയ്ക്ക് ശരീരസുഖമൊന്നും പറ്റത്തില്ല, എന്നുവെച്ചാൽ നടക്കാനൊന്നും ഒക്കാത്തതുകൊണ്ട് പിന്നെ അമ്മ എന്നെ വിടും, പോയി ഇട്ടിട്ട് വാന്ന് പറഞ്ഞു. അന്നേരം പിന്നെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി തുടങ്ങി. അമ്മ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് ആ ഒരു ആവേശം അതിൻ്റെ ഇടയിൽ വന്ന് വരാനുള്ള പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമമായി.
എന്നാ
അപ്പോൾ എനിക്കത് മനസ്സിലായി അമ്മയ്ക്കത് വിഷമമായി എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല അമ്മ, ഞാൻ ഇനി അടുത്ത കൊല്ലം തൊട്ട് ഇവിടെ ഇടാം, അപ്പം അമ്മയ്ക്കും കാണാമല്ലോ, ആ അമ്മയ്ക്ക് കാണാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഇട്ട് തുടങ്ങിയതാണ്.
വീട്ടിൽ അമ്മയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് വീട്ടിൽ. ആ ആ
അപ്പം അമ്മ എന്നാ ചെയ്യും, ഈ കസാര ഇരുന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ പറഞ്ഞു തരും, അത് ചെയ്ത് ചെയ്യും, മറ്റേ ചെയ്യും.
ആ
അപ്പോൾ ഓരോരുത്തർ വർഷം തോറും അടുപ്പ് കൂടുന്തോറും അമ്മയ്ക്കും ഭയങ്കര ആവേശമായി.
ആ ആ
അപ്പം എന്നാ ചെയ്തേച്ചാൽ ഇവിടെ അങ്ങിട്ട് തുടങ്ങി. അങ്ങനെ ആ വീട്ടിൽ ഇട്ട് തുടങ്ങി.
ശരി
അമ്മയ്ക്കും കൂടെ അതൊരു ചേരാവല്ലോ.
ശരി. അതെ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് ആഘോഷിക്കും.
ആ അന്ന് അതെ.
ശരിക്കും ഇപ്പോൾ ഈ പൊങ്കാല ഇടുമ്പോൾ ഇപ്പം അമ്മയൊക്കെ പഠിപ്പിച്ച് തരുമ്പോൾ കറക്റ്റ് ഒരു ചിട്ടയുണ്ടാവും എല്ലാത്തിനും.
ആ
ഇപ്പോൾ പലരും ചിലപ്പോൾ ആ ചിട്ടയൊന്നും ഇത് ചെയ്യുന്നുണ്ടാവില്ല.
ആ
ആ അമ്മ പഠിപ്പിച്ചു തന്ന ആ ചിട്ടകൾ എന്തൊക്കെയായിരുന്നു ഇടുന്നതിനെ മുന്നോടി തൊട്ട് ഇടുന്നത് വരെ?
ചിട്ടയെന്ന് പറയുമ്പോൾ പൊങ്കാല ഇടുന്നതാണോ അതിന് മുന്നോടിയായിട്ടുള്ളതാണോ? ഓക്കെ, മുന്നോടി എന്നാന്ന് വെച്ചാൽ 10 ദിവസത്തെ വ്രതം എടുക്കണം എന്നമ്മ പറയും.
ആ
അതായത് അമ്മയ്ക്ക് അവിടെ ഉത്സവം തുടങ്ങുമ്പം ഉള്ള തൊട്ട് വ്രതം എടുക്കണമെന്ന് പറയും. അപ്പോൾ വെജിറ്റേറിയൻ ആയിരിക്കും.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ പൊങ്കാല അമ്മ ശർക്കര പായസം ഇടാനല്ല പഠിപ്പിച്ചേ, വേറൊരു രീതിക്കാണ് പഠിപ്പിച്ചേ. അപ്പോൾ ആ ഒരു പായസമാണ് ഞാൻ എപ്പോഴും ഇടുന്നത്.
ആ ഇപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്
അതിന് ഞാൻ ഇന്ന് എന്താക്കിയോ അതെന്നെ പഠിപ്പിച്ചല്ല അമ്മയാണ്.
പഠിപ്പിച്ച.
അത് കുടുംബിനി ആയാലും ശരി, പാചകത്തിലായാലും ശരി, ഏത് ഞാനിന്ന് ചെയ്യുന്നോ അതെല്ലാം എന്നെ അമ്മയാണ് പഠിപ്പിച്ചത്.
ആ
അപ്പോൾ ആ ഒരു ചിട്ട ഞാൻ മുടക്കിയിട്ടില്ല, അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഇപ്പം ഇത്ര 10-25 വർഷത്തോളമായി. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ കാണാൻ കഴിഞ്ഞത് ഇപ്പം എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും ഒരേപോലെ, ഷായി സാറും മകനും എല്ലാവരും ഉണ്ട്.
അതെ,
ഒരു ഉത്സവം പോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഇപ്പോഴും പൊങ്കാല കൊണ്ടാടുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ഇവരെല്ലാവർക്കും അത് പകർന്നു കൊടുക്കാറുണ്ടോ അമ്മ പഠിപ്പിച്ചു തന്നെ?
തീർച്ചയായിട്ടും. പിന്നെ എന്നാ ആൺകുട്ടീന്നോ പെൺകുട്ടീന്നോ ഒന്നുമില്ല, ഇപ്പം എല്ലാ കുട്ടികളും എല്ലാം അറിഞ്ഞിരിക്കണം.
ആ
അതിനൊരു നിർബന്ധം എനിക്കുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്. ആ
അതായത് ഇപ്പം ആൺപിള്ളേരാണ് അയ്യോ പൊങ്കാല ഇടണ്ട അങ്ങനെയൊന്നുമില്ല.
ആ ആ
ഇപ്പം ഭാവിയിലാന്നേലും അവരവരുടെ ഭാര്യയുടെ കൂടെ നിന്നിട്ടല്ലോ എന്നാ കുഴപ്പം.
തീർച്ചയായിട്ടും
അമ്മ എന്ന് പറയുന്നത് അത് പ്രപഞ്ചത്തിൻ്റെ അമ്മയല്ലേ, ആ അമ്മയ്ക്ക് എല്ലാവരും മക്കളല്ലേ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ആരെന്തൊരു അരി ഇട്ടാലോ ഒരു ശർക്കര ഇട്ടാലോ അല്ലെങ്കിൽ ഒരു പൂ ഇട്ടാൽ പോലും അമ്മയ്ക്ക് ഭയങ്കര തൃപ്തിയാണ്. അത് നമ്മൾ നല്ല മനസ്സോടെ ചെയ്യണം എന്ന് മാത്രമേ അമ്മ ആഗ്രഹിക്കുന്നുള്ളൂ.
ഇപ്രാവശ്യത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ശരിക്കും പായസം മാത്രമേ ഇട്ടേ, പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കട്ടിപ്പായസം ഇട്ടിട്ടുണ്ട്, മണ്ടപ്പുറ്റ് വെച്ചിട്ടുണ്ട്, തെരളിയപ്പം വെച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് എല്ലാ വിഭവങ്ങളും അമ്മയ്ക്ക് നേർന്നിട്ടുണ്ട്. അതെ അതെ
നേർന്നിട്ടുണ്ട് എല്ലാം ഉണ്ട്. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഈ തിരക്കിന്റെ ഇടയിൽ ഇപ്പൊ എല്ലാവർക്കും കൂടി എല്ലാ വർഷവും കൂടാൻ പറ്റാറുണ്ടോ? പക്ഷെ ഷാജി സാറൊക്കെ ഇപ്പൊ ഇന്ന് ഇവിടെ ഉണ്ട്.
അതെ,
മാക്സിമം എല്ലാവരും എത്താൻ ശ്രമിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. വെച്ചാൽ ഇപ്രാവശ്യം ഏട്ടന് പടം തുടങ്ങാൻ പോന്നു. അന്നേരം ഏട്ടൻ പറഞ്ഞു ഇട്ടോളൂ ഇട്ടോളൂ എന്ന്. അന്നേരം ഞാൻ പറഞ്ഞില്ല, അനുഗ്രഹം വേണമെങ്കിൽ നേരിട്ട് വന്ന് മേടിച്ചോണം, ഇവിടെ റെക്കമെൻഡേഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
അതെ,
അന്നേരം പുള്ളി ഇല്ല കൊടുത്തയക്ക് വേല, അന്നേരം പിന്നെ പോന്നോളാൻ പറഞ്ഞു.
കൊടുത്തയക്കില്ല. ആ,
അങ്ങനെ ഏട്ടനും കൂടി ഇപ്രാവശ്യം
സന്തോഷം. എന്നാലും എന്ത് ആഘോഷമാണെങ്കിലും കുടുംബാംഗങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂടുമ്പോൾ അതൊരു പ്രത്യേക.
സത്യം അത് ശരിയല്ലേ, നമ്മൾ അങ്ങനെയല്ലേ വേണ്ടിയേ. കാര്യം ഒറ്റയ്ക്കിരുന്ന് ആഘോഷിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എല്ലാവരും കൂടെ കൂടുമ്പോൾ.
അതെ, ആ,
ഞാൻ പറയുന്ന ഒരു ഇച്ചിരി കഞ്ഞി ആണെങ്കിലും ഒരുമിച്ച് ഇരുന്ന് കുടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
തീർച്ചയായിട്ടും.
ആ ഒരു ഇച്ചിരിയുള്ള സന്തോഷമാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ അതെ,
അതെല്ലാവരും ആഘോഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ പല വീടുകളിലും ഇല്ലാത്തൊരു സംഭവം അതാണ് ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ. എല്ലാവരും പല പല സ്പ്ലിറ്റായി പല ഭാഗങ്ങളിലായിട്ട്.
ഞാൻ പറയുന്നത് എന്നാന്നോ, ഒരു ഒക്കേഷൻ എപ്പോഴേലും, അത് ഓണമായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, പൊങ്കാലായിക്കോട്ടെ, ഏതായിക്കോട്ടെ, നമ്മൾ വർഷത്തൊരിക്കൽ കൂടണം, മസ്റ്റാ. ഞാൻ പറഞ്ഞ വർഷത്തിൽ ഒന്നല്ല, ഇച്ചിരി പോകുന്ന ഏതേലും ഒരു സന്തോഷം വന്നാലും വരണം.
സമയം കിട്ടിയ വരണം. ആ,
വന്നൊന്ന് ബേളം കൂട്ടിയേച്ച് പോയി കഴിഞ്ഞാൽ എന്നൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരും കളയരുത്.
അതാണ്. Thank you ചേച്ചി, thank you. ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് വർഷങ്ങൾ ഇതേപോലെ പൊങ്കാല ഇടാൻ പറ്റട്ടെ.
സന്തോഷം. ദേവി അനുഗ്രഹിക്കട്ടെ. Thank you.